Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൻ്റെ 1ഉം 2ഉം വചനങ്ങളാണ് ഇന്ന് ഈ ഒരു വചന ശുശ്രൂഷയിൽ നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. ലാസറിൻ്റെ മരണത്തിൻ്റെ ഭാഗമാണത്. അതിൻ്റെ ആദ്യ ഭാഗങ്ങളാണ്. വചനം വായിക്കാം, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക. ലാസർ എന്നു പേരായ ഒരുവൻ രോഗബാധിതനായി. ഇവൻ മറിയത്തിൻ്റെയും അവളുടെ സഹോദരിയായ മർത്തായുടെയും ഗ്രാമമായ ബഥാനിയായിൽ നിന്നുള്ളവനായിരുന്നു. ഈ മറിയമാണ് സുഗന്ധതൈലം കൊണ്ട് കർത്താവിനെ പൂശുകയും അവൻ തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തത്. ഇവളുടെ സഹോദരൻ ലാസറാണ് രോഗബാധിതൻ ആയത്. സ്നേഹമുള്ളവരെ, ഇത്രയും വായിച്ച് ഈ ഭാഗം അച്ഛൻ നിർത്തുകയാണ്. നിങ്ങൾക്കറിയാം, ഈശോ ലാസറിൻ്റെ ഭവനത്തിൽ കടന്നു ചെല്ലുന്ന ആ സംഭവത്തെക്കുറിച്ചുള്ള ആമുഖ വചനങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. അച്ഛൻ ഒന്നുകൂടെ വചനം വായിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൻ്റെ ഉൾപ്പുരകൾ പിടികിട്ടുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛൻ ഈ വചനം വീണ്ടും വായിക്കുന്നത്. ലാസർ എന്നു പേരായ ഒരുവൻ രോഗബാധിതനായി. ഇവൻ മറിയത്തിൻ്റെയും അവളുടെ സഹോദരിയായ മർത്തായുടെയും ഗ്രാമമായ ബഥാനിയായിൽ നിന്ന് ഉള്ളവനായിരുന്നു. ഈ മറിയമാണ് സുഗന്ധതൈലം കൊണ്ട് കർത്താവിനെ പൂശുകയും തൻ്റെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തത്. ഇവളുടെ സഹോദരൻ ലാസറാണ് രോഗബാധിതനായത്. സ്നേഹമുള്ളവരെ, ഈ വചനം വായിച്ചപ്പോൾ ഇവിടെ ആർക്കാണ് പ്രാധാന്യം? ലാസറിനാണോ, മർത്തായ്ക്കാണോ, മറിയത്തിനാണോ? സമയമുള്ളപ്പോൾ ഒന്നുകൂടെ വായിച്ചു നോക്കുക. മറിയത്തിനാണ് പ്രാധാന്യം. 1ഉം 2ഉം വചനങ്ങൾ, രണ്ട് വചനങ്ങളിൽ 3 തവണയാണ് മറിയത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ മറിയം ആരായിരുന്നു? ഒരു പാപിനിയായിരുന്നു. സ്നേഹമുള്ള ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഈശോയുമായുള്ള ബന്ധത്തിൽ എടുക്കുന്ന നിലപാട് എൻ്റെ കുടുംബത്തെ രക്ഷയിലേക്ക് നയിക്കും. ഈ ഒരു സന്ദേശമാണ് ഈ മറിയം എന്ന് പറയുന്ന വ്യക്തി നമുക്ക് നൽകുന്നത്. പലപ്പോഴും പല കുടുംബങ്ങളിലും ഇന്നുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, അച്ഛൻ ഞാൻ പ്രാർത്ഥിക്കാൻ തനിച്ചേ ഉള്ളൂ, എൻ്റെ കുടുംബത്തിൽ ഞാൻ മാത്രമേ പള്ളിയിൽ പോകുന്നുള്ളൂ, ഞാൻ മാത്രമേ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഉള്ളൂ.
സ്നേഹമുള്ളവരെ, നിർത്തരുത്. നിന്നിലൂടെയാണ് നിൻ്റെ കുടുംബത്തിൻ്റെ രക്ഷ. നമുക്കിത് വചനത്തിൻ്റെ ഏടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മറിയം പാപിനിയായിരുന്നു. ഇവളാണ് ഈശോയുടെ കാൽക്കൽ ഇരുന്നു കൊണ്ട് അവൻ്റെ പാദങ്ങൾ കണ്ണുനീർ കൊണ്ട് കഴുകി, തലമുടി കൊണ്ട് തുടച്ച്, സുഗന്ധതൈലം പൂശി ചുംബിച്ചത് ഈ മറിയമാണെന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയാണിത് സംഭവിക്കുന്നത്? നമ്മൾ വചനത്തിലേക്ക് കുറച്ചുകൂടെ ആഴത്തിൽ വചനം പഠിക്കാനായിട്ട് പരിശ്രമിക്കാം. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം അതിൻ്റെ 36-ാം തിരുവചനം മുതൽ ഇപ്രകാരമാണ് കാണുന്നത്. ഈശോ ഒരു ഫരിസേയൻ്റെ ഭവനത്തിലിരിക്കുക. ഈശോ ഒരു ഫരിസേയൻ്റെ ഭവനത്തിലിരിക്കുമ്പോൾ പാപിനിയായ ഒരുവൾ വന്ന് ഒരു വെൺകൽഭരണി നിറയെ സുഗന്ധതൈലവുമായി അവൾ അവൻ്റെ പിന്നിൽ പാദത്തിനരികെ കരഞ്ഞുകൊണ്ട് നിന്നു. കണ്ണീരുകൊണ്ടവൾ അവൻ്റെ പാദങ്ങൾ കഴുകി, തലമുടി കൊണ്ട് തുടച്ചു, ചുംബിച്ചു, സുഗന്ധതൈലം പൂശുകയും ചെയ്തു. ഈ മറിയമാണ് ലാസറിൻ്റെ സഹോദരി. ഇതിനെക്കുറിച്ചാണ് ഈശോ പറയുന്നത് തന്നെ. സ്നേഹമുള്ളവരെ, ഒരു ഫരിസേയൻ്റെ ഭവനത്തിൽ ഈശോ ഇരുന്നു, അവിടേക്ക് ഒരു പാപിനിയായ സ്ത്രീ കടന്നു ചെന്നു എന്ന് വായിച്ചു കേൾക്കാൻ സുഖമുണ്ട്. പക്ഷേ ഇത് ഈശോയുടെ കാലഘട്ടത്തിൽ ഒരിക്കലും നടക്കരുതാത്തൊരു സംഭവമായിരുന്നു. എന്താണ് അതിന് കാരണം? ഒരു സ്ത്രീക്ക് ഏറ്റവും കുറവ് വില കൽപ്പിക്കപ്പെട്ട ഒരു സമൂഹമാണ് യഹൂദ സമൂഹം. യഹൂദ സമൂഹം ഈശോയുടെ കാലഘട്ടത്തിൽ ഒരു 65,000-ത്തോളം യഹൂദരുണ്ടെന്നാണ് പറയണേ. ആ യഹൂദരുടെ സമൂഹം തന്നെ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് പ്രകാരമാണ് 8 തലമായിട്ടാണ് അതിനെ തിരിച്ചിരിക്കുന്നത്. 8 തലം. ബിഗ് ലാൻഡ് ലോഡ്സ്, വലിയ ജന്മിമാർ, മുതലാളിമാർ, വ്യാപാരികൾ, ചെറുകിട വ്യാപാരികൾ, കർഷകർ, ഇനി ഇതിനിടയിൽ ഭിക്ഷക്കാർ, പിന്നെ കുഷ്ഠരോഗികൾ. അവസാനത്തെ തട്ടിലാണ് സ്ത്രീകൾ, അവസാനത്തെ തട്ടിൽ. അതുകൊണ്ടല്ലേ ഒരു യഹൂദൻ്റെ പ്രാർത്ഥന നിങ്ങൾ കേട്ടു കാണും. ഇപ്രകാരമാണ് യഹൂദൻ തൻ്റെ പ്രഭാതം ആരംഭിക്കുന്നത് തന്നെ: കർത്താവേ, എന്നെ ഒരു മൃഗമായും സ്ത്രീയായും സൃഷ്ടിക്കാത്തതിന് അങ്ങേക്ക് നന്ദി. ഇങ്ങനെ ഒരു സ്ത്രീക്ക് ഒരു പൊതുസമൂഹത്തിൽ വിലയില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഈശോ ഒരു പ്രമാണിയുടെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇവൾ സധൈര്യം കടന്നു ചെല്ലുന്നത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുകൊള്ളട്ടെ, കർത്താവുമായുള്ള എൻ്റെ ഈ ഒരു അടുപ്പത്തിൽ നിന്ന് ആരെന്ത് പറഞ്ഞാലും ഞാൻ മാറുകയില്ല. ഈ ഒരു നിലപാട് മറിയം എടുക്കുകയാണ്. ഈ ഒരു നിലപാട് മറിയം എടുക്കുമ്പോൾ മറിയം എന്ന വ്യക്തിയിലൂടെ ഈശോ ലാസറിൻ്റെ കുടുംബത്തിലേക്ക് പ്രവേശിക്കുന്നു. സ്നേഹമുള്ള ദൈവമക്കളെ, നിന്നിലൂടെ വേണം തമ്പുരാൻ ഇന്ന് നിൻ്റെ കുടുംബത്തിന് അനുഗ്രഹമായിട്ട് മാറുവാനായിട്ട്. ലാസറിൻ്റെ കുടുംബത്തിൽ മറിയമാണ് ഈശോയായിട്ട് ആദ്യം അടുത്ത വ്യക്തി. ഈ മറിയത്തിലൂടെയാണ് ഈശോ ഈ കുടുംബത്തിലേക്ക് കടന്നു വരുന്നത്. നമുക്ക് വചനം കുറച്ചുകൂടെ നന്നായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ലൂക്കായുടെ സുവിശേഷം തന്നെ 10-ാം അധ്യായത്തിൽ അതിൻ്റെ 38 മുതലുള്ള വചനങ്ങൾ ഇപ്രകാരമാണ്. ഈശോ മർത്തായുടെയും മറിയത്തിൻ്റെയും ഭവനത്തിൽ കടന്നു ചെല്ലുമ്പോൾ മറിയം ഈശോ ഇരിക്കുന്നത് കണ്ട് ഈശോയുടെ കാൽ ചുവട്ടിൽ പോയിരുന്ന് ഈശോയ്ക്ക് പറയാനുള്ളത് മുഴുവൻ കേൾക്കുകയാണ്.
അപ്പോൾ മർത്ത എന്താ ചെയ്യണേ? മർത്ത അടുക്കളയില്ല. മർത്തായ്ക്ക് ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. മർത്ത എപ്പോഴും പണിയില്ല. അപ്പം മർത്ത വന്നിട്ട് ഈശോയോട് പരാതി പറയുന്നുണ്ട്, ദേ അവൾ അങ്ങയുടെ കാൽച്ചുവട്ടിൽ ഇരിക്കേണ്ടവളല്ല, എന്നെ ഇവിടെ സഹായിക്കേണ്ടവളാ, അവളെ എഴുന്നേൽപ്പിച്ച് വിട്. അപ്പോൾ ഈശോ മർത്തായോട് പറയുന്നൊരു കാര്യമുണ്ട്, അവൾ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. സത്യത്തിൽ അപ്പോൾ മർത്തായ്ക്ക് ഒരു മാനസാന്തരം വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ വരികൾക്കിടയിലൂടെ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഇനി കുറച്ചുകൂടെ സുവിശേഷം ആഴത്തിൽ പഠിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ 20-ാം വചനം പറയുന്നത് ഇപ്രകാരമാണ്. ഈ ലാസർ മരിച്ചിട്ട് ഈശോ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ, ലാസർ മരിച്ചിട്ട് ഈശോ വരുന്നുണ്ട് എന്ന് കേട്ടപ്പോൾ പിന്നീട് മാനസാന്തരം വന്ന മർത്ത, മാറിയ മർത്ത, വചനം പറയുന്നത് പ്രകാരമാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 20-ാം തിരുവചനം, യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. ഓർക്കണേ, അടുക്കളയിൽ ഇരുന്നിരുന്ന ഒരു വ്യക്തി, ഇതിന് മുൻപത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടു, ഇത് മുൻഭാഗത്തിൽ നമ്മൾ കണ്ടത് എന്നതാ, അടുക്കളയിൽ ഇരുന്നിരുന്നൊരു വ്യക്തി, അവൾ പരാതിപ്പെടുകയാണ് കാൽച്ചുവട്ടിൽ ഇരിക്കുന്നതിനെക്കുറിച്ച്. ഇത് പിന്നീട് ഈശോ ലാസർ മരിച്ചിട്ട് അവരുടെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം ഓടി ചെല്ലുന്നത് മറിയമല്ല, മർത്ത. അർത്ഥം എന്താണ് സ്നേഹമുള്ളവരെ? മറിയം എന്ന വ്യക്തിയിലൂടെ മർത്ത മാറുന്നു. ഈശോ ആ ഒരു കുടുംബവുമായി ബന്ധത്തിലാകുന്നു, അവരുടെ ദുഃഖത്തിൽ പങ്കാളിയാകുന്നു. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി നീ എടുക്കുന്ന നിലപാടാണ് ദൈവത്തെ നിന്റെ കുടുംബവുമായി ബന്ധിപ്പിച്ച് നിർത്തുന്ന ഘടകം. അത് മനസ്സിലാക്കുക. നിന്റെ ജീവിതത്തിൽ നീ എടുക്കുന്ന നിലപാട്, മറിയം എടുത്ത നിലപാട് ആ കുടുംബത്തിൻ്റെ രക്ഷയ്ക്ക്. മറിയം എടുത്ത നിലപാട് തന്നെയാണ് ലാസർ മരിച്ചപ്പോൾ ഈശോ അവിടെ വരാനുള്ള കാരണം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന നിലപാടുകളാണ് നമ്മുടെ കുടുംബത്തിൻ്റെ രക്ഷയോ ശിക്ഷയോ തീരുമാനിക്കുന്നത്. നമ്മുടെ കുടുംബത്തിൻ്റെ കരകയറ്റമോ നാശമോ അധപതനമോ ഉയർച്ചയോ തീരുമാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിന് വേണ്ടി നമ്മൾ എടുക്കുന്ന നിലപാടുകളാണ് എന്നുള്ളത് അടിവരയിട്ട് പറയുകയാണ്. പലപ്പോഴും ഒരു ധ്യാനം കൂടിയിട്ട് മദ്യപാനം നിർത്തുന്നവർ, പുകവലി നിർത്തുന്നവർ, മറ്റു പല ദുശീലങ്ങൾ നിർത്തുന്നവർ, കൂട്ടുകെട്ടുകൾ നിർത്തുന്നവരൊക്കെ എന്തുകൊണ്ടാണ് വീണ്ടും ആ പഴയ കൂട്ടുകെട്ടിലേക്ക് പോകാനുള്ളൊരു കാരണം? ഒരു പ്രധാനപ്പെട്ട കാരണം, മറ്റുള്ളവരെന്ത് പറയും? ഇവൻ വിശുദ്ധനായല്ലോ, ഇവൻ നന്നായില്ലേ, നിനക്ക് നാണമില്ലടാ ഇങ്ങനെ നടക്കാനായിട്ട്. അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ദൈവത്തിന് വേണ്ടിയാണോ മനുഷ്യർക്ക് വേണ്ടിയാണോ നിലപാടെടുക്കുന്നത്? പലപ്പോഴും മനുഷ്യർക്ക് വേണ്ടി നമ്മൾ നിലപാടുകൾ എടുക്കുമ്പോഴാണ് നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടാത്തത്. ധ്യാനത്തിൻ്റെ കുറവോ വചനത്തിൻ്റെ കുറവോ ഒന്നുമല്ല, നമുക്കിപ്പോഴും ദൈവത്തിന് വചനത്തിന് വേണ്ടിയിട്ട് ദൈവത്തിന് വേണ്ടി നിലപാടുകൾ എടുക്കാനായിട്ട് പറ്റുന്നില്ല. നമ്മളെപ്പോഴും ആലോചിക്കുന്നു മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു. ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 1-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഞാനിപ്പോൾ ആരുടെ ദാസനാണ്? ദൈവത്തിൻ്റെയോ മനുഷ്യൻ്റെയോ?
ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ്. എന്താ കാരണം? ഞാൻ ദൈവത്തിൻ്റെ പ്രീതിയാണ് അന്വേഷിച്ചത്, മനുഷ്യരുടെ പ്രീതിയായിരുന്നു ഞാൻ അന്വേഷിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ദൈവത്തിൻ്റെ ദാസനാകുമായിരുന്നില്ല. ശരിയാണ്, പൗലോസ് ശ്ലീഹ നമുക്കറിയാവുന്നൊരു വ്യക്തിയാണല്ലോ. സാവൂളായിട്ട് ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ച് നടന്നൊരു വ്യക്തിയാണ്. എസ്തപ്പാനോസ് എന്ന് പറയുന്ന ഡീക്കൻ മരിക്കുന്ന സമയത്ത് അതിലെല്ലാം ഒത്താശയും ചെയ്തു കൊടുത്തത് ഈ സാവൂളായിരുന്നു. അതിനെക്കുറിച്ച് ആനന്ദിച്ച വ്യക്തി സാവൂളായിരുന്നു. എന്നിട്ട് സഭയെ പീഡിപ്പിച്ചിരുന്നൊരു വ്യക്തി പിന്നീട് ക്രിസ്തു അനുഭവത്തിലേക്ക് വന്നപ്പോൾ ക്രിസ്തുവിന് വേണ്ടി ഒരു നിലപാടെടുക്കുകയാണ്. സ്നേഹമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ ഈ ക്രിസ്തുവിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമുക്ക് പലപ്പോഴും ഇങ്ങനെ വ്യക്തമായ നിലപാടുകൾ എടുക്കുവാനായിട്ട് പറ്റുന്നില്ല. ഈ നിലപാടുകൾ എടുക്കാൻ പറ്റാത്തത് തന്നെയാണ് പല കുടുംബത്തിൻ്റെയും തകർച്ചയ്ക്ക് കാരണം എന്ന് മനസ്സിലാക്കണം. പലപ്പോഴും കുടുംബത്തിൽ സ്നേഹമുള്ളവരെ ഓർക്കേണ്ട ഒരു കാര്യം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛൻ ഈ ഭജനഭാഗത്തിൻ്റെ ആദ്യത്തിൽ തന്നെ പറഞ്ഞതാണ്, അച്ഛാ കുടുംബ പ്രാർത്ഥന ചൊല്ലി ഞാൻ തനിച്ചേ ഉള്ളൂ, അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നില്ല. ഇല്ല ദൈവമക്കളെ, മകനെ മകളെ, നീ തനിച്ചാണെന്നുണ്ടെങ്കിലും നീ പ്രാർത്ഥിക്കണം. നിന്റെ പ്രാർത്ഥന മുഖേനയാണ് ആ കുടുംബം ഇന്ന് നിലനിൽക്കുന്നത്. അത് മനസ്സിലാക്കണം. ഈ ഒരു വ്യക്തി അവിടെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ആ കുടുംബം ഇന്ന് പരിപൂർണ തകർച്ചയിലേക്ക് പോകാത്തത്. സാത്താൻ്റെ ഉദ്ദേശം എന്നതാ? ആ കുടുംബത്തിൽ ഒരു വ്യക്തി പോലും പ്രാർത്ഥിക്കരുത്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്ന നിനക്ക് മറ്റുള്ളവർ എൻ്റെ കൂടെ ഇല്ലല്ലോ എന്ന് കരുതിയൊരു പ്രലോഭനം വരുന്നത്. അതിൽ ഒരിക്കലും വീഴാനായിട്ട് പാടില്ല. എത്രയോ ഉദാഹരണം നമുക്ക് സഭാചരിത്രത്തിൽ നിന്നും വിശുദ്ധരുടെ ജീവിതങ്ങളിൽ നിന്നും ബൈബിളിൽ നിന്നും കാണുവാനായിട്ട് സാധിക്കും. സോദോം ഗൊമോറ നമുക്കറിയാമല്ലോ. ഉൽപ്പത്തിയുടെ പുസ്തകം അതിൻ്റെ 18-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സോദോം ഗൊമോറ നശിപ്പിക്കുന്നതിന് മുൻപ് ദൈവം തമ്പുരാൻ അബ്രാഹത്തിന് മുൻപ് വരിക, അതേ അബ്രാഹമേ, ഞാനിത് നശിപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അബ്രാഹം ചോദിച്ചു കൊടുക്കുന്നത് 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ ഇത് നശിപ്പിക്കുമോ? ദൈവം പറഞ്ഞു നശിപ്പിക്കില്ല. പിന്നെ അത് 40ആയി, 30ആയി, 20ആയി, 10ആയി. സ്നേഹമുള്ളവരെ, 10 നീതിമാന്മാരെങ്കിലും ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ സോദോം ഗൊമോറ നഗരത്തെ ദൈവം നശിപ്പിക്കുകയില്ലായിരുന്നു. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മുടെ കുടുംബത്തിൽ ഇന്ന് ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തിൽ മദ്യത്തിനടിമയായ മക്കളുണ്ടായിരിക്കാം, ചീത്ത ദുശീലങ്ങൾക്കടിമയായ ജീവിത പങ്കാളി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുടുംബത്തിൽ പരസ്പരം കലഹിച്ച് കഴിയുന്നവരുണ്ടായിരിക്കും. പക്ഷേ ചിലപ്പോൾ ഒരു വ്യക്തി അവിടെ പ്രാർത്ഥിക്കുന്ന വ്യക്തി ഉണ്ടാവും. ആ വ്യക്തിയുടെ പ്രാർത്ഥന ഉള്ളത് കൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങൾ പലതും ഇന്ന് നിലനിന്ന് പോകുന്നത്. ഞങ്ങൾ വൈദികർ സാധാരണ പറയാറുള്ളൊരു കാര്യമാണ്, ഞങ്ങളുടെയൊക്കെ അപ്പനും അമ്മയും പ്രാർത്ഥിച്ചത് കൊണ്ടാണ് ഇങ്ങനെ തുടർന്ന് ദൈവാനുഗ്രഹത്താൽ പല പ്രതിസന്ധികളെയും അതിജീവിച്ച് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നത് എന്ന്. നമ്മുടെ കഴിവൊന്നുമല്ല അത്, ദൈവം അവരിലൂടെ ഞങ്ങളിലേക്ക് കൃപ ഒഴുക്കുകയാണ്. അതുകൊണ്ടല്ലേ സഭയിൽ നിങ്ങൾ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പറയാനുള്ള കാരണം എന്താ? ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ അധപതനങ്ങളുണ്ടാകുമ്പോൾ അവരെ പിടിച്ചു നിർത്തേണ്ട ഘടകം എന്ന് പറയുന്നത് അവർക്ക് വേണ്ടി വിദൂരത്തിരുന്ന് അവർ പോലും അറിയാതെ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമാകാം, കുറച്ച് സിസ്റ്റർമാരായിരിക്കാം, ഒരു ധ്യാനകേന്ദ്രമായിരിക്കാം. ഇവിടെയൊക്കെ നടക്കുന്ന പ്രാർത്ഥനകൾ കൊണ്ടല്ലേ ഇന്ന് നമ്മുടെ ജീവിതങ്ങൾ തന്നെ മുൻപോട്ട് പോകുന്നത്, ചലിക്കുന്നത് തന്നെ. ഒരു കട്ടിൽ നാല് കാലും തകർന്നു കഴിയുമ്പോൾ അതിൻ്റെ അധപതനം ഉറപ്പാണ്. ബലമുള്ള ഒരു കാലുണ്ടെങ്കിൽ ആ കട്ടിലിൻ്റെ ബാക്കി മൂന്ന് കാലുകളെയും ചിലപ്പോൾ ആ ഒറ്റ കാലം നിയന്ത്രിക്കും. ആ ഒറ്റ കാല് നിൻ്റെ കുടുംബത്തിൽ നീയായി മാറണം. ഇതാണ് മറിയം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമെന്ന് പറയുന്നത്. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് ക്രിസ്തുവിന് വേണ്ടി നീ എടുത്ത നിലപാടുകൾ മാറ്റാനായിട്ട് ഒരിക്കലും ഒരിക്കലും നീ പരിശ്രമിക്കരുത് എന്നുള്ളൊരു പാഠം ഈശോ ഈ സുവിശേഷ ഭാഗത്തിലൂടെ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് ഒത്തിരിയേറെ ഉദാഹരണങ്ങൾ കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ള ദൈവമക്കളെ, സക്കേവൂസിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെന്ന് നോക്കിക്കേ. അറിയാവുന്ന കാര്യമാണ് അച്ഛൻ പറയണത്, അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആ കുടുംബത്തിൽ എല്ലാവരും ഈശോയെ കാണാൻ പോയി എന്ന് സുവിശേഷം പറയുന്നില്ല. സക്കേവൂസ് എന്ന് പറയുന്ന ഒറ്റ ഒരു വ്യക്തിയാണ് സിക്കമൂർ മരം കയറാനായിട്ട് പോയത്. അവൻ പോയപ്പോൾ അവൻ്റെ ഭാര്യയെ കൊണ്ടുപോയോ, മക്കളെ കൊണ്ടുപോയോ, അപ്പനെ അമ്മയെ കൊണ്ടുപോയോ? ഇല്ല, അവരെല്ലാവരും വീട്ടിൽ തന്നെയാണ്. പക്ഷെ ആ ഒരൊറ്റ വ്യക്തിയുടെ മാനസാന്തരത്തിലൂടെ ഈശോ ആ വീട്ടിൽ വന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആ ഒരൊറ്റ വ്യക്തി മാനസാന്തരപ്പെട്ടപ്പോൾ ആ കുടുംബം രക്ഷപ്പെട്ടു, ആ കുടുംബം രക്ഷപ്പെട്ടു. സക്കേവൂസിൻ്റെ ഭവനത്തിൽ ഈശോ വന്നെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഭവനത്തിൽ നിന്ന് എന്തുകൊണ്ട് ഈശോ വരാത്തെ? പലപ്പോഴും നമുക്ക് ഈശോയെ ഉള്ളറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഈ ലോകം എന്താണ് പറയുന്നത് എന്ന് കരുതി, മറ്റുള്ളവർ എന്താണ് പറയുന്നതെന്ന് കരുതി നമ്മൾ മനുഷ്യർ പ്രീതിപ്പെടുത്താൻ നടക്കുക, ദൈവത്തെ പ്രീതിപ്പെടുത്താനല്ല. 2 ദിവസം അടുപ്പിച്ച് പള്ളിയിൽ പോകുമ്പോൾ ഓ നീ വലിയ പുണ്യവാളനായല്ലോ എന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ മൂന്നാമത്തെ ദിവസം ഞാൻ പള്ളിയിൽ പോകത്തില്ല. സ്ഥിരം കുടുംബ പ്രാർത്ഥന ചൊല്ലുന്നൊരു കുടുംബം, നിങ്ങൾ വലിയ പ്രാർത്ഥന ചൊല്ലിയിട്ട് എന്താ കാര്യം, നിങ്ങളുടെ മകൻ അങ്ങനെയല്ല നടക്കുന്നത്, മകൾ അങ്ങനെയല്ല നടക്കുന്നതെന്ന് പറയുമ്പോൾ പ്രാർത്ഥന ചൊല്ലില്ല. നമ്മളൊരേ സാത്താൻ പല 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 രൂപത്തിൽ, ഭാവത്തിൽ, ശബ്ദത്തിൽ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. പക്ഷേ അപ്പോഴൊന്നും തള്ളിക്കളയേണ്ട ഒന്നല്ല. ഒരു അനുഭവം പറയാം. ഞങ്ങളുടെ ധ്യാനത്തിൽ തന്നെ, ആശ്രമത്തിൽ തന്നെ വരുന്ന ഒരു കുടുംബം, അവിടെ വെള്ളിയാഴ്ചകളിൽ ഉപവാസ പ്രാർത്ഥന കൂട്ടായ്മയുണ്ട്. എനിക്കറിയാവുന്നൊരു കുടുംബമാണ്, തകർന്നു പോയിരിക്കുന്ന ഒരു കുടുംബം. ഈ സ്ത്രീയുടെ ജീവിത പങ്കാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ തികഞ്ഞ ഒരു മദ്യപാനിയാണ്. മദ്യം മാത്രമല്ല, ഈ സ്ത്രീയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഓർക്കണേ. ഈ സ്ത്രീ, സ്നേഹമുള്ള ദൈവമക്കളെ കേൾക്കണേ, നിരന്തരം പ്രാർത്ഥിക്കും, ദൈവത്തോട് ചേർന്ന് നിൽക്കും.
രാത്രി ഭർത്താവ് കുടിച്ചു വന്നാലും പിറ്റേ ദിവസമാകുമ്പോൾ അവൾ പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കും. വെള്ളിയാഴ്ചകൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചു, ഉപവസിച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ ഞാനവിടെ ചെല്ലുന്നതിന് മുൻപേ സ്ത്രീ പ്രാർത്ഥന തുടങ്ങിയതാണ്. എന്നിട്ട് ഓർക്കണേ, ഒരു ദിവസം ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ ഇത്ര നാളായിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ? ഞാൻ പറഞ്ഞു, പ്രാർത്ഥിക്കുക, ദൈവം കേൾക്കുന്നേ, ഒരിക്കലും പള്ളി വരാതിരിക്കില്ലേ. സ്നേഹമുള്ള ദൈവമക്കളെ, ഒരു ദിവസം അപ്രതീക്ഷിതമായിട്ട് ഇവൾ ഉപവാസ കൂട്ടായ്മയ്ക്ക് വരുന്ന സമയത്ത് ഇവളുടെ ജീവിത പങ്കാളി പറയുക, ഇന്ന് നീ പള്ളി പോകുമ്പോൾ ഞാനും നിൻ്റെ കൂടെയുണ്ട്, ഞാനും നിൻ്റെ കൂടെയുണ്ട്. അത്ഭുതം നടക്കുക, ദൈവത്തിൻ്റെ ഇടപെടലാണ്. അയാൾ കൂടെ വന്നു, അയാൾക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞു, കണ്ടു. കൗൺസിലിംഗ് ശുശ്രൂഷയിൽ ഇയാൾ എൻ്റെ മുമ്പിലിരുന്ന് പൊട്ടിക്കരയാണ്, പൊട്ടിക്കരയാണ്, നിലവിളി. ആ കുടുംബം രക്ഷപ്പെട്ടു, ആ കുടുംബം രക്ഷപ്പെട്ടു. ആരിലൂടെയാ? അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുണ്ടായി. പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയിലൂടെ ആ കുടുംബം രക്ഷപ്പെടുകയാണ് ചെയ്യണേ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ആശ്രമങ്ങൾ, നമ്മുടെ ഇടവകളൊക്കെ തകരാനുള്ള കാരണം എന്നതാ? ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നവർ ഇന്ന് കുറഞ്ഞു വരികയാണ്. ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുന്നവർ കൂടുമ്പോൾ അവിടെ ദൈവം ഇടപെടും. ഒറ്റ സക്കേവൂസിലൂടെ അവൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു സക്കേവൂസിലൂടെ അവൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നു. സ്നേഹമുള്ളവരെ, ഒരു യുവതി ഒരു ഹോസ്റ്റലിൽ, ഒരു ക്രിസ്ത്യൻ സാഹചര്യങ്ങളല്ല, വേറൊരു സാഹചര്യത്തിലാണ് അവൾ ജീവിക്കുന്നത്. എങ്കിലും അവൾ ഹോസ്റ്റലിലായിരുന്നപ്പോൾ തന്നെ ആ സ്ത്രീ, ആ യുവതി പള്ളിയിൽ പോകുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. മറ്റുള്ളവർ പലരും അവളോട് പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ പോകുന്നത്? പക്ഷെ പിന്നീട് അവൾ ഒരു യുവാവുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ യുവാവ് അവളെ പ്രേരിപ്പിക്കുകയാണ്. എന്തിനാ പ്രേരിപ്പിക്കുന്നത്? എന്തായാലും നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്നവരല്ലേ, നമുക്ക് ഒരു മുറിയെടുത്ത് വേറെ 2 ദിവസം എവിടെയെങ്കിലും പോയി മാറി താമസിക്കാം. ഒത്തുകല്യാണം വരെ കഴിഞ്ഞതാന്ന് ഓർക്കണേ. അപ്പം ഇവള് ആലോചിച്ചു, ദൈവമേ, ഇത് എൻ്റെ വിശ്വാസത്തിന് ചേർന്നതല്ലല്ലോ, എൻ്റെ വിശ്വാസത്തിന് ചേർന്നല്ലല്ലോ എന്ന് പറഞ്ഞ് ഇവൾ ഈ പ്രാർത്ഥിച്ച് ദൈവഹിതം തേടി, ദൈവത്തിൻ്റെ ഇഷ്ടം തേടി ഇവൾ ദൈവത്തിന് വേണ്ടി നിലകൊണ്ടു. സ്നേഹമുള്ളവരെ, ആ കല്യാണം നടന്നില്ല. പക്ഷേ അവൾ തൻ്റെ നിലപാട് മാറ്റാനായിട്ട് പോയില്ല. എത്ര പേർക്കിന്ന് പറ്റുന്നുണ്ട്? ഇവൾ എന്നിട്ട് അവനോട് പറഞ്ഞൊരു ഉത്തരവ് പ്രകാരമാണ്, നമ്മുടെ വിവാഹം ഉറപ്പിക്കലല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, ഒത്തുകല്യാണമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. കല്യാണം കഴിയുന്നവരെ നമ്മൾ രണ്ടുപേരും ജീവിച്ചിരിക്കുമ്പോൾ എന്താ ഉറപ്പ്? നമ്മൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തി അശുദ്ധിയുള്ളൊരു വ്യക്തിയല്ലേ സ്വീകരിക്കുക. എന്തുറച്ച നിലപാട്! ക്രിസ്തുവിന് വേണ്ടി നമ്മൾ നിലപാടുകൾ എടുക്കണം സ്നേഹമുള്ളവരെ. സമരിയക്കാരി സ്ത്രീ, ഒറ്റ സ്ത്രീയാണ് ക്രിസ്തുവിനെ അറിഞ്ഞ് അനുഭവിച്ചത്. പക്ഷേ പിന്നീട് ആ ഒരു ഗ്രാമം മുഴുവനും മാനസാന്തരത്തിലേക്ക് വരികയാണ്.
നമ്മളുടെ ഇടവകയിലൊക്കെ ഇങ്ങനെയുള്ള വ്യക്തികൾ കുറേ പേരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടവകകൾ അനുഗ്രഹിക്കപ്പെടും, കുടുംബം അനുഗ്രഹിക്കപ്പെടും, സമൂഹം അനുഗ്രഹിക്കപ്പെടും. പിന്നീട് സമരിയക്കാരി സ്ത്രീയെക്കുറിച്ച് പിന്നീട് നമ്മൾ വചനം വായിക്കുമ്പോൾ പറയുന്ന കാര്യപ്രകാരമാണ്, അതിൻ്റെ അവസാന ഭാഗത്തിൽ പ്രകാരം പറയുന്നു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിൻ്റെ വാക്ക് കേട്ടിട്ടല്ല, കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് കണ്ടു, ശ്രവിച്ചു, ഇവനാണ് യഥാർത്ഥ ക്രിസ്തു എന്നറിഞ്ഞു. നമ്മൾ മറ്റുള്ളവരെ കുറേ പേർ ദൈവാനുഭവത്തിലേക്ക് നയിച്ചതിന് ശേഷം നമ്മൾ ചിലപ്പോൾ തിരസ്കരിക്കപ്പെട്ടേക്കാം. സമരിയക്കാരി സ്ത്രീ ഇവിടെ തിരസ്കരിക്കപ്പെടുകയാണ്. പക്ഷെ എന്നാലും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആനന്ദിക്കാൻ സാധിക്കണം, എന്നിലൂടെ ദൈവം ആ കുടുംബത്തെ രക്ഷിച്ചുവല്ലോ, എന്നിലൂടെ ദൈവം ആ കുടുംബത്തെ അനുഗ്രഹിച്ചുവല്ലോ എന്ന് കരുതുവാനായിട്ട് നമുക്ക് സാധിക്കണം. നിലപാടുകൾ ഒരിക്കലും മാറ്റരുത്. ഓർക്കുക, ക്രിസ്തുവിന് വേണ്ടി നീ എടുക്കുന്ന നിലപാട് അത് നിന്നെ രക്ഷിക്കും എന്ന് നീ തിരിച്ചറിയുക. അതോടൊപ്പം തന്നെ ക്രിസ്തുവിന് വേണ്ടി നീ ചുവടുമാറ്റി ചവിട്ടുമ്പോൾ, ക്രിസ്തുവിനെ ഉൾക്കൊള്ളാതെ നീ ചുവടുമാറ്റി ചവിട്ടി നീ എടുക്കുന്ന തെറ്റായ നിലപാട് നിൻ്റെ കുടുംബത്തെ നശിപ്പിക്കുകയും ചെയ്യും. അതും നീ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണെന്ന് ഓർമ്മിക്കുകയാണ്. 55 വയസ്സായ ഒരു സ്ത്രീ പറഞ്ഞ സംഭവം കൂടെ പറഞ്ഞിട്ട് ഞാനത് അവസാനിപ്പിക്കുക. ആ സ്ത്രീ ചെറുപ്പകാലഘട്ടത്തിൽ ക്രിസ്തീയ വിശ്വാസത്തിനെതിരായിട്ട് ഒരു അകത്തോലിക്കനുമായിട്ട് വിവാഹബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ഇന്ന് ഈ സ്ത്രീ വന്ന് പറഞ്ഞു, അച്ഛാ ഇത് പറയണമെന്ന് പറഞ്ഞ കാരണം കൂടെ പറയുകയാണ്, നിലപാട് മാറിപ്പോയതാണ്. നല്ല കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൽ വളർന്നൊരു കുട്ടിയാണ്, പക്ഷേ പ്രേമബന്ധത്തിലേർപ്പെട്ടു, മറ്റു മത വിശ്വാസത്തിലുള്ള ഒരാളുമായിട്ട് വിവാഹം കഴിച്ചു, ഇന്ന് അയാൾ മരിച്ചു, 2 മക്കൾ, എവിടെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് വകതിരിവില്ലാതെ നടക്കുകയാണ്. ഇവളാണെന്നുണ്ടെങ്കിലോ അവളുടെ കുടുംബത്തിൽ ഭർത്താവ് മരിച്ചതോടുകൂടി അവളുടെ കുടുംബത്തിൽ നിന്ന് അവൾ പുറന്തള്ളപ്പെട്ടു. ഇവളുടെ കുടുംബത്തിലോ ഇവള് പണ്ട് ഒളിച്ചോടിയതിനാൽ ഈ കുടുംബത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. ഇന്ന് ഒറ്റയ്ക്ക് നീറിപ്പോവുകയാണ്. ഇവള് പറയും, അച്ഛാ ചെറുപ്പത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകും, നമ്മൾ ലോകത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കണേ. പക്ഷേ പ്രായമായ എൻ്റെ അനുഭവം എന്ന് പറയുന്നത് ചോരത്തിളപ്പിൽ ദൈവത്തെ മറക്കരുതേ എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, ചോരത്തിളപ്പിൽ ദൈവത്തെ മറന്നു കഴിഞ്ഞാൽ ഈ ചോര തണുക്കുന്ന സമയത്തുണ്ടല്ലോ വേറെ ആരും കൂട്ടിനുണ്ടാവില്ല. നിനക്ക് ദൈവത്തിന് വേണ്ടി നിലകൊള്ളാൻ പറ്റുമോ? ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളാൻ പറ്റുമോ? സാധിക്കണം. മറിയത്തിലൂടെ ലാസർ ഉയർത്തെഴുന്നേറ്റു. ആ കുടുംബത്തിലേക്ക് ഈശോ വന്നു. സക്കേവൂസിലൂടെ ഒരു കുടുംബം രക്ഷപ്പെട്ടു. സമരിയക്കാരിലൂടെ ഒരു ദേശം രക്ഷപ്പെട്ടു. നിന്നിലൂടെ നിൻ്റെ കുടുംബം രക്ഷപ്പെടട്ടെ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നീ ഒറ്റയ്ക്കായാലും നീ ഇന്ന് ഈ വചനം കേട്ട നീയല്ലേ, ഇന്ന് ഒരുമിച്ച് നീ അച്ഛനോടൊപ്പം ഇരുന്ന് ഈ TV നോക്കിയിരുന്ന് പ്രാർത്ഥിച്ചേ, നിൻ്റെ മക്കളെയും നിൻ്റെ കുടുംബത്തെയും നിൻ്റെ സമൂഹത്തെയും ദൈവം അനുഗ്രഹിക്കും. ആമേൻ.